പ്രാക്കുളം കാഞ്ഞാവെളി ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ വാർഷികാഘോഷം നടത്തി. ഇതോടനുബന്ധിച്ച് അധ്യാപക രക്ഷകർതൃ സമ്മേളനവും നടന്നു.
ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല pro vice chancellor doctor S V Sudheer മുഖ്യാതിഥിയായി പങ്കെടുത്ത് സംസാരിച്ചു.
പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള, വളരെ അഭിമാനപൂർവമായിട്ടുള്ള ഒരു കോടി രൂപ. ഒരുപക്ഷെ ഒരു അധ്യാപകൻ അദ്ദേഹത്തിന്റെ സർവീസിന്റെ കാലയളവിൽ ഒരു കോടി രൂപ കാണില്ല. പക്ഷേ ഈ കുട്ടിക്ക് ഒരു കോടി രൂപയുടെ സ്കോളർഷിപ്പ്, അതൊരു ചെറിയ തുകയാണ്. ഇന്ന് ഇവിടെ ഉള്ള കോളേജുകളിലെ നല്ല അധ്യാപകർക്ക് പതിനഞ്ചും ഇരുപതും കോടിയുടെ പ്രോജക്റ്റുകളുണ്ട്. ജീവിതകാലത്ത് കാണാൻ പറ്റാത്തൊരു സംഖ്യയാണ്. പക്ഷേ പ്രോജക്റ്റുകൾ, അവരിൽ പലരും സർക്കാർ സ്കൂളുകളിൽ ചെറിയ ക്ലാസ്സിൽ പഠിച്ച്, സാധാരണ സ്കൂളുകളിൽ പഠിച്ചു വന്നവരാണ്. അതാണ് അതിന്റെ പ്രത്യേകത. ഈ കുട്ടി അതുപോലെ തന്നെ പഠിച്ചു വന്നതാണ്, സർക്കാർ സ്കൂളിൽ പഠിച്ചു വന്ന കുട്ടി കുട്ടിയാണ്. അതുകൊണ്ട് എവിടെ പഠിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, നമ്മൾ ഒരു നമ്മളുടെയൊക്കെ ഒരു സന്തോഷത്തോടു കൂടി ഞാൻ നിങ്ങളോട് കൂടെ പറയുകയാണ്, കൊച്ചുകുട്ടികൾ ഉറങ്ങരുത്, കേൾക്കണം. നിങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ട്, പ്രസിഡന്റ് പറഞ്ഞു, പഠിക്കണം.
തൃക്കരുവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സരസ്വതി രാമചന്ദ്രൻ യോഗം ഉദ്ഘാടനം ചെയ്തു. കേരള ലളിതകലാ അക്കാദമി അവാർഡ് ജേതാക്കളായ ആർ ബി ഷജിത്തിനും സ്മിത എം ബാബുവിനും ഉപഹാരങ്ങൾ സമ്മാനിച്ചു. ചിത്രകലാ അധ്യാപകൻ അനിൽകുമാർ, നൃത്താധ്യാപകൻ ഉണ്ണികൃഷ്ണൻ എന്നിവർക്കും ഉപഹാരങ്ങൾ നൽകി. ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അനിൽകുമാർ, തൃക്കരുവ ഗ്രാമപഞ്ചായത്ത് അംഗം ഡാഡു കോടിയിൽ, സലീന ഷാഹുൽ, Kollam A E O Antony Peter, S S K B P C Asha Kochayyam, Romeo R P Panicker എന്നിവർ പങ്കെടുത്തു. തുടർന്ന് കുട്ടികളുടെ കലാവിരുന്നും ഉണ്ടായിരുന്നു. News bureau, Kollam.